ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ സഭ നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകരമായ കുരിശുമരണത്തിനും മരണത്തെ അതിജീവിച്ച ഉയർപ്പ് പെരുന്നാളിലേക്കുമുള്ള വ്രതാനുഷ്ഠാനങ്ങളോടെ നോമ്പിൻ്റെ അനുഭവത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയമാണല്ലോ. നോമ്പ് പരിശുദ്ധ പിതാക്കന്മാർ ഓരോ വിശ്വാസിയുടെയും ആത്മീയ വർധനവിന് വേണ്ടിയും ദൈവഹിതത്തിനനുസരിച്ചുള്ള രൂപാന്തരണത്തിനും വേണ്ടിയും നമുക്ക് ക്രമീകരിച്ചു തന്നിട്ടുള്ള വലിയ ഒരു ആയുധമാണ്. ആയുധം എന്നുള്ള വാക്കിനെ പോരാടുന്ന അല്ലെങ്കിൽ യുദ്ധത്തോടാണ് കൂടുതൽ ചേർത്ത് വെക്കാൻ കഴിയുക. പൈശാചികമായ തന്ത്രങ്ങളോടും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളോടും പോരാടുവാനുള്ള ഏറ്റവും നല്ല ആയുധമാണ് നോമ്പെന്ന് പിതാക്കന്മാർ പ്രാർത്ഥനകളിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നോമ്പിൻ്റെ പ്രാർത്ഥനകളിൽ മുഴുവൻ അടങ്ങിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാത്താൻ്റെ തന്ത്രങ്ങളോട് പൊരുതാനുള്ള ആയുധമായിട്ടുള്ള നോമ്പേ സമാധാനത്തോടെ വരിക എന്നുള്ളതാണ്. ഈ നോമ്പിലൂടെയാണ് നമ്മൾ പ്രാർത്ഥനകളിൽ ധ്യാനിക്കുന്നത്. പ്രവാചകന്മാരെ മോശയും ഏലിയാവിനെയും ഒക്കെ ധ്യാനിക്കുമ്പോൾ നോമ്പിന് ശേഷം അവർ ദൈവത്തെ പോലെ ദൈവത്തിന് അനുരൂപരായി അവരുടെ മുഖം പ്രകാശിച്ചു എന്നാണ് പ്രാർത്ഥനകളിലൂടെ നമ്മൾ ധ്യാനിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മളോടുള്ള സഭയുടെ ആഹ്വാനവും. ദൈവത്തിൻ്റെ മുഖത്തെ പ്രതിഫലിപ്പിക്കുന്നവരായി മാറുക എന്നുള്ളതാണ് നോമ്പ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശം. ആ ദൈവത്തിന് അനുരൂപരായി, ദൈവഹിതത്തിന് അനുരൂപരായിട്ട് മാറുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.